അപ്പൊ നീളം ഉള്ള മുട്ട, അതായത് ഇത്
നീളമെന്ന് വെച്ചാൽ ഇങ്ങനെയല്ല, കൂർമ്മിച്ച് വരും.
കൂർമ്മിച്ച് വരും അല്ലേ?
ആ ആ
അപ്പൊ അങ്ങനെയുള്ള മുട്ട വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതലും പൂവൻ ഉണ്ടാകാനുള്ള.
പൂവനുണ്ടാകും. ആ
അപ്പൊ അച്ഛൻ അനുഭവത്തിന്റെ ഇതിലാണ് ആ ഒരു കാര്യം അച്ഛൻ പറയുന്നല്ലേ?
പൂവനായിരിക്കും അതെന്നുള്ളത് ഉറപ്പാ.
ശരി ശരി, ഓക്കെ.
നീളം കൂടിയ മുട്ട വെച്ച് ആ പൂവനാണെന്നൊരു സങ്കല്പമുണ്ട്.
ഓ ശരി, ഓക്കെ.
എനിക്ക് അനുഭവത്തിലും അങ്ങനെ ഉണ്ട്.
അപ്പൊ അച്ഛൻ പറയുന്ന പോലെ ഇതിനകത്ത് നീളമുള്ള ഉണ്ടോ?
അതുകൊണ്ട് നീളമില്ല.
ഇതിനകത്ത് ഇല്ല.
ആ ആ നീളമുള്ള ഇന്നലെ ഞാൻ പിറക്കിയായിരുന്നു, പിറക്കി മാറ്റി.
ഓക്കെ, പറക്കി മാറ്റിയല്ലേ? ഓ അച്ഛാ, ഈ മുട്ട എപ്പോ കളക്ട് ചെയ്തത്?
ഇന്നലെ വൈകിട്ടെടുത്ത് അടവെച്ചതിൻ്റെ ബാക്കി ഉള്ളതാണിത്.
ആ ആ ഈ മുട്ട ആ ആ ഓക്കെ.
ഇന്നത്തെ മുട്ടയും കൂടെ എടുക്കുമ്പോൾ അത് എടുക്കും. അത് രണ്ട് കോഴിക്ക് കീഴി വെക്കും.
അപ്പൊ ഇതിനകത്ത് ചെറിയ മുട്ടയുണ്ട്, വലിയ മുട്ട.
ചെറിയ മുട്ടയുള്ളത് നമ്മൾ വെക്കത്തില്ല.
ഓക്കെ, ഈ കാണുന്നതല്ല നമ്മുടെ വെയിറ്റ് കുറവാണ്.
ഇതിൽ ചെറിയ മുട്ട എടുക്കത്തില്ല, അതിന് വെയിറ്റ് കുറവാണ്. ആ വെയിറ്റും കുറവാണ്.
ആ ഹാ ഓക്കെ
ഈ മുട്ടയും ആ മുട്ടയുമായിട്ട് വെയിറ്റ് കണ്ടോ, വലിയ മുട്ടയാണ്.
ഓക്കെ. ഇത് വലിയ മുട്ട, പിന്നെ ഇത് ചെറിയ മുട്ട. അപ്പൊ നമ്മള് വലിയ മുട്ട മാത്രമേ അട വെക്കാൻ വേണ്ടി എടുക്കത്തുള്ളൂ അല്ലേ?
ചെറിയ മുട്ട അട വെക്കത്തുള്ളൂ. അത് ഇതും വിരിയും, പക്ഷേ ഇതിന് ഭാരക്കുറയും. കുഞ്ഞുങ്ങൾക്ക് ഭാരക്കുറവ് ഹെൽത്തി അല്ലായിരിക്കും.
ആ ഹാ ഓ അപ്പൊ ഈ ചെറിയ മുട്ട വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം ഉള്ളതുകൊണ്ട് നമ്മൾ
ആരോഗ്യ പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മൾ ചെറിയ മുട്ട വയ്ക്കത്തില്ല.
വെക്കത്തില്ല.
ആ മാത്രമേ വെക്കത്തുള്ളൂ.
ഓക്കെ, വലിയ മുട്ട മാത്രമേ നമ്മൾ വെക്കത്തുള്ളൂ. ഈ കാണുന്നതാണ് നമ്മൾ അച്ഛൻ അട വെക്കുന്ന കോഴികളെല്ലാം ഈ ഒരു സെക്ഷനാണ് സെപ്പറേറ്റ് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനുള്ള കാര്യങ്ങളെല്ലാം ഓരോ ഡെപ്പയായിട്ടും പാസ്പോർട്ട് ഇത് പാസ്പോർട്ടിനകത്ത് അതുപോലെ തന്നെ.
ഇത് ഇന്നലെ വെച്ച കോഴികളാണ് ഇത് രണ്ടും.
ആ ഓ ശരി.
ഇത് അതാ അടച്ചു വെച്ചേക്കുന്നതിന് ഇന്നലെ വെച്ചതാ ഇത്.
ആ ഹാ ഹാ അപ്പൊ ഓ ആദ്യത്തെ ദിവസങ്ങൾ ഇങ്ങനെ അടച്ചു വെക്കണം അല്ലേ?
അടച്ചു വെച്ച് കൊടുക്കണം.
ആ ഹാ ഹാ ഹാ
ഇനി ഇതിരുന്ന് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ശരി.